വിഷമിച്ചാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. എന്റെ മൊബൈൽ ഇന്ന് പൊട്ടിയ മൊബൈലുമായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എന്റെ മൊബൈൽ തറയിൽ വീണ് പൊട്ടി. അതിനി നന്നാക്കണമെങ്കിൽ നല്ല പൈസ വേണം. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഞാൻ. എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ വിഷമിക്കുകയാണ്. ഒരു വഴി ദൈവം കാണിച്ചു തരും, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നെങ്കിലും തരാതിരിക്കൂ? അപ്രതീക്ഷിതമായി എന്റെ മൊബൈൽ തറയിൽ വീഴുകയായിരുന്നു. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എന്റെ മൊബൈൽ പൊട്ടുമെന്നോ. സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു കാര്യമാണ് ഇന്ന് സംഭവിച്ചത്. വളരെ വിഷമമുണ്ട്. കാരണം നമുക്ക് പൈസയുടെ വില നമുക്കറിയാം. 2 സെൻറ്റ് ഭൂമി വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ വേണം? നമ്മൾ എത്ര കാലം ജോലി ചെയ്താൽ നമുക്കത് വാങ്ങാൻ കഴിയും? എന്റെ നാടിനടുത്ത് ഞാൻ 1 സെൻറ്റ് ഭൂമിക്ക് വില തിരക്കിയപ്പോൾ 2.75, 3.10, 3-ന് ഒക്കെ തരാമെന്നാണ് അവർ പറഞ്ഞത്. നമ്മളൊരു 4 വർഷം ജോലി ചെയ്ത് നമുക്കൊരു 3 ലക്ഷം ഉണ്ടാക്കാൻ കഴിയും. അതിനകത്ത് നമ്മുടെ ഫുഡ് മറ്റു കാര്യങ്ങളൊക്കെ പോയാൽ ചിലപ്പോൾ ഒരു 2 ലക്ഷം രൂപ മീതി വരുമായിരിക്കും 4 വർഷം കൊണ്ട്. 8 വർഷം ജോലി ചെയ്ത് ചിലപ്പോൾ ഒരു 4 ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയും. ഞാൻ ഒരു മനക്കണക്ക് പറയുകയാണ്. ചിലപ്പോൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. എന്താന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ? പല കാരണങ്ങളുണ്ടല്ലോ. 10 രൂപ കിട്ടി 20 രൂപ ചിലവാകുന്നൊരു സമയമാണ് നമ്മുടെയൊക്കെ. Hi hi hi, hello അമ്മച്ചിയാ? അതെ. എന്താ മോനെ പറഞ്ഞോടാ. 10 കിട്ടി 20 ചിലവാകുന്നൊരു സമയം. സൗഖ്യമാ? ഉനക്ക് സൗഖ്യം. എപ്പടി ഇരിക്കുക? എനക്ക് സൗഖ്യമാ.
അപ്പോൾ 10 കിട്ടി 20 ചിലവാകുന്ന സമയമാണ് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ മൊബൈൽ പൊട്ടിപ്പോയി. ഞാൻ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് മൊബൈൽ വാങ്ങാൻ പൈസയില്ല. ഇനി ഈ മൊബൈൽ നന്നാക്കണമെങ്കിൽ നല്ല പൈസ വേണം. ഞാനതുകൊണ്ട് വളരെ ടെൻഷനിലാണ്. ഇനി എന്ത് ചെയ്യും? ഒരു മൊബൈൽ വാങ്ങണം എന്ന് പറഞ്ഞ പോലെ ഒരു 2 സെൻറ്റ് സ്ഥലം വാങ്ങണം, ഒരു ഗവൺമെൻറ്റിൻ്റെ വീട് വേണം. ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്തെങ്കിലും നടത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ അധിക സമയമൊന്നും ലൈവിൽ ഇരിക്കത്തില്ല. കാരണം നാളെ എനിക്ക് പള്ളിയിൽ പോകണം. എല്ലാ ദിവസവും പോകാമെന്നൊക്കെ പറയും, പക്ഷെ നാളെയെങ്കിലും പോകണം. നാളെ എന്തായാലും ഞാൻ ഉറപ്പായിട്ടും പോകാം. 5 മണിക്ക് എഴുന്നേറ്റ് എനിക്ക് പള്ളിയിലൊക്കെ പോകാൻ സാധിക്കും. പിന്നെ എല്ലാവരും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? പറയൂ. ഹലോ ഹലോ. സ്വപ്നം രചിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. ശരിയല്ലേ? എനിക്ക് ഉറക്കം വരുന്നു. കാരണം ഞാൻ ഇന്ന് പകല് കിടന്നില്ല. ചില കാരണങ്ങളുണ്ടായിരുന്നു. അവിടെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഉറക്കമൊക്കെ കണക്കാം. എൻ്റെ മൊബൈൽ പൊട്ടിപ്പോയി കേട്ടോ എൻ്റെ കൂട്ടുകാരൻ. ഈ വിള്ളൽ പിടിച്ച മൊബൈലിലാണ് ഞാനിപ്പോൾ ഈ ലൈവ് ചെയ്യുന്നത്. ഇനി എനിക്കൊരു മൊബൈൽ വാങ്ങണം. അതിനായി എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരു വഴി കാണിച്ചു തരാം. ഡിസ്പ്ലേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഡിസ്പ്ലേക്ക് പറ്റിയില്ല, പക്ഷെ ചില്ല് പൊട്ടിപ്പോയി. ഇനി ചില്ല് മാറുന്നതിനും ആകുമായിരിക്കും പൈസ, അറിയത്തില്ല. ഒന്നും അധികം ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നിട്ടിരിക്കുക. Hi hi hi. ഉറക്കം വന്നിട്ടാ സഹോദരങ്ങളെ.
ഹലോ ഹലോ പ്രിയ കൂട്ടുകാരെ, എല്ലാവരും എന്നെ എടുക്കുക? ഫുഡൊക്കെ കഴിച്ച്? ഞാൻ ഫുഡ് കഴിച്ചു. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞു, ഉച്ചയ്ക്ക് വന്ന് ഇത്തിരി അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ഫുഡൊക്കെ കഴിച്ച് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇച്ചിരി നേരം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് ഞാനിപ്പോൾ തന്നെ പോകും. എനിക്ക് ഉറക്കം വന്നിട്ടൊരു തരത്തിലും പറ്റുന്നില്ല. ഞാനെപ്പോഴും കിടക്കുമ്പോൾ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയൊക്കെ ഞാൻ ചൊല്ലാനായിട്ട് തയ്യാറെടുക്കുവാണ്. ഈശോയെ, ഈശോയെ, നമ്മുടെ ഓരോ ആവശ്യങ്ങളും ഈശോയെ അവിടുന്ന് സാധിച്ചു തരണം ഈശോയെ. യേശുവിന്റെ തിരുരക്ത സമർപ്പണ പ്രാർത്ഥന. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ഒരുമിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ, അങ്ങയുടെ ചങ്കിലെ അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അവിടുത്തെ രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ. അവിടുത്തെ രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ. അവിടുത്തെ തീർത്ഥത ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ. അവിടുത്തെ തിരുരക്തത്താൽ അവിടുത്തെ മനുഷ്യന്റെ മനസ്സിന്റെ ഭാരങ്ങൾ മാറണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ. കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ, അപ്പം നമ്മുടെ ആവശ്യങ്ങൾ യേശുവേ അവിടുന്ന് ഒരു വഴി കാണിച്ചിട്ടുണ്ട്. യേശുവേ, എന്റെ യജമാൻ ഒരുപാട് കടങ്ങൾ ഞങ്ങളുടെ സ്വർണ്ണം കൊടുക്കാൻ ഞങ്ങൾക്കൊരു വഴി യേശുവേ അവിടുന്ന് കാണിച്ചു തരണമേ. ഭാവി എന്റെ പ്രാർത്ഥന എന്റെ കുഞ്ഞിച്ചൊരു ക്യാൻസർ ഗുണമായിട്ട് ദുസ്സപ്പെടുത്തി യേശുവേ, ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരണമേ. ഭാവി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം സ്വർഗ്ഗത്തിലാണെന്നുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നവരെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കണം. പിതാവിന്റെ വിശുദ്ധാത്മാവിനെ. എന്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഞാനിപ്പോൾ പോകും.